നമസ്കാരം, Newest Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു തനി നാടൻ ഒഴിച്ചുകറിയായിട്ടാണ് വന്നിരിക്കുന്നത്, ചിക്കൻ കുറുമ. ബ്രേക്ക്ഫാസ്റ്റിനാകട്ടെ ലഞ്ചിനോ അത്താഴത്തിനോ ഏതിനുമാകട്ടെ വളരെ എളുപ്പത്തിൽ പതിനഞ്ച് മിനിറ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി നാടൻ ഒഴിച്ചുകറിയാണ്. അപ്പം എല്ലാവരും ആദ്യം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണൂ. ഒട്ടും വൈകാതെ പോകാം റെസിപ്പിയിലോട്ട്. ചിക്കൻ കുറുമ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാവാനായിട്ട് വെച്ചിരുന്നു. പാൻ നല്ലപോലെ ചൂടായി വരുന്ന സമയത്ത് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഇവിടെ നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടി തുടങ്ങുന്ന സമയത്ത് ഒരു മൂന്ന് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. വറ്റൽമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി അടുത്തതായിട്ട് അര ടീസ്പൂൺ പെരിഞ്ജീരകം, നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് അര ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക, രണ്ട് ചെറിയ പീസ് പട്ടയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ചെറുതീയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. സ്പൈസസ് എല്ലാം നല്ലപോലെ റോസ്റ്റ് ആയിട്ട് വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും ഒരു എട്ടല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയും പച്ചമണം മാറി വരുന്നവരെ റോസ്റ്റ് ചെയ്തെടുക്കുക. വെളുത്തുള്ളി ഇഞ്ചി ഒരു പകുതി റോസ്റ്റ് ആയിട്ട് വരുന്ന സമയത്ത് ഇതിലോട്ട് ഒരു മീഡിയം സൈസ് സവോള നീളത്തിലരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. സവോള പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ചെറുതീയിലൊന്ന് വഴറ്റിയെടുക്കാം. സവോള ഇവിടെ അത്യാവശ്യത്തിനോട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ട് ആ പൊടിയുടെ പച്ചമണം മാറി വരുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. മല്ലിപ്പൊടിയുടെ റോ ടേസ്റ്റ് ഒക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഒരു മുക്കാൽ കിലോ ചിക്കൻ ക്ലീൻ ചെയ്ത് വെച്ചിരുന്നു, അത് ചേർത്ത് കൊടുക്കുക. ചിക്കൻ ചേർത്ത് കൊടുത്തതിന് ശേഷം എരിവിനായിട്ട് ഒരു നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് നമ്മൾ നേരത്തെ ചേർത്ത് കൊടുക്കരുത്, ചിക്കൻ്റെ ഒപ്പം തന്നെ ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ചിക്കനിലോട്ട് ഒരു മൂന്ന് കപ്പ് തേങ്ങയുടെ രണ്ടും മൂന്നും പാലാണ് ഒഴിച്ചു കൊടുക്കണത്. ചിക്കൻ ഈ പാലിൽ കിടന്നിട്ട് വേണം വെന്ത് കിട്ടാനായിട്ട്. പാലൊഴിച്ചതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ചിക്കൻ കറിയിലോട്ട് ആവശ്യത്തിനുള്ള ബാലൻസ് ഉള്ള ഉപ്പും കൂടി ചേർത്തിട്ട് വീണ്ടും ഇളക്കി കൊടുത്ത് ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കാം. ചിക്കൻ കറി അത്യാവശ്യം ഒന്ന് തിളച്ച് തുടങ്ങണ വരെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം.
കറി ഇവിടെ നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ചിക്കൻ നല്ലപോലെ വെന്ത് കിട്ടാനായിട്ട് ലോ ടു മീഡിയത്തിനിടയിലിട്ട് ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്തിട്ടിട്ട് വേണം കറി കുക്ക് ചെയ്തെടുക്കേണ്ടത്. അതിന് മുന്നായിട്ട് നമ്മൾ കറിയിലോട്ട് അര ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ വീട്ടിൽ ചതച്ചെടുത്തിട്ടുള്ള കുരുമുളകാണ്. കടയിൽ നിന്ന് മേടിക്കണ കുരുമുളകാണെങ്കിൽ കറിക്ക് ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അതേപോലെ തന്നെ കറിയുടെ നിറവും നഷ്ടപ്പെടും. വീട്ടിലുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ചിക്കൻ കഷ്ണങ്ങളെല്ലാം വെന്ത് കറി അല്പം ഒന്ന് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കൊരു ചെറിയ പീസ് എടുത്തിട്ട് ചിക്കൻ്റെ വേവ് ഒന്ന് നോക്കാം. ചിക്കൻ ഇവിടെ നല്ല സോഫ്റ്റ് ആയിട്ട് ജ്യൂസി ആയിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി കുറുകി വന്നിട്ടുള്ള ഈ കറിയിലോട്ട് നമ്മൾ അവസാനമായിട്ട് ഒരു അര ടീസ്പൂണിന് താഴെ ഗരം മസാല ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ സ്പൈസസ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഗരം മസാലയുടെ അളവ് ഒട്ടും കൂടിപ്പോകരുത്. ഒരു അര ടീസ്പൂണിന് താഴെ മാത്രം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കറി ഒന്ന് നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അവസാനമായിട്ട് നമ്മൾ കറിയിലോട്ട് കട്ടി തേങ്ങാപ്പാൽ അഥവാ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു മുക്കാൽ കപ്പ് തേങ്ങയുടെ ഒന്നാം പാലാണ് ഞാൻ പിഴിഞ്ഞൊഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഫ്ലെയിം അല്പം ഒന്ന് മീഡിയത്തിലോട്ട് മാറ്റുക. എന്നിട്ട് തുടർച്ചയായിട്ട് കറി ഇളക്കി കൊടുത്തൊന്ന് ചൂടാക്കിയെടുക്കുക. ഈ സമയം തന്നെ ഒന്നോ രണ്ടോ ഫ്രഷ് കറിവേപ്പില നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കറിവേപ്പില നമ്മൾ ഈ സമയത്ത് ആഡ് ചെയ്യുമ്പോഴാണ് കറക്റ്റായിട്ട് നല്ല ഫ്ലേവർ നമ്മൾ കറിയിലോട്ട് കിട്ടുക. കറിവേപ്പില ഇട്ട് കൊടുത്താൽ നല്ല പോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. തനി നാടൻ രുചിയിൽ ഒരു കിടിലൻ ചിക്കൻ കുറുമ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഏകദേശം പതിനഞ്ച് മിനിറ്റിൽ ഉള്ളിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പം എല്ലാ പ്രിയ കൂട്ടുകാരും വീഡിയോ കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്താൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. തൊട്ടടുത്ത ദിവസം ഇനി മറ്റൊരു കിടിലൻ റെസിപ്പിയായിട്ട് വരുന്നവരേക്കും thank you.